സത്യം പറയും, ജീവൻ നിലനിർത്താൻ പറ്റുമോ?
അറിയില്ല. എന്തൊക്കെ സങ്കടങ്ങളുണ്ടായാലും രണ്ട് കല്യാണവും നടക്കണം. വേണ്ടേ?
ആ, വേണം. മക്കളുടെ ഭാവിയാ വലുത്.
നാളെ കല്യാണം നടത്തണ്ടെന്ന് അമൃതയും അഭിമന്യും പറഞ്ഞു നരിക്കും. അത് സമ്മതിക്കരുത്.
ചില കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടി നിൽക്കുന്നതല്ല. പ്രത്യേകിച്ചും അമൃത ഒരു കാര്യം തീരുമാനിച്ച അതിൽ നിന്ന് മാറ്റാൻ പറ്റില്ല.
അമൃതയേക്കാൾ ഇക്കാര്യത്തിൽ വാശി പിടിക്കാൻ സാധ്യത അഭിമന്യുവാണ്. ഇത്രകാലം എന്റെ പേരിലാണ് അവൻ വിവാഹം വേണ്ടെന്ന് വെച്ചത്. ഇപ്പോ അവന്റെ അമ്മയുടെ ഈ അവസ്ഥ വെച്ച് വിവാഹം വേണ്ടെന്ന് വെച്ചാ അത് അമൃതയുടെ ജീവിതം തന്നെ തകർക്കും.
എന്റെ അനഘയുടെ കാര്യത്തിൽ ടെൻഷനാവണ്ട. അമൃതച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് പേടി.
രണ്ട് വിവാഹവും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കും, നടക്കണം.
വേണ്ട.
എൻ്റെ അമ്മ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ ഒരു താലി കെട്ടിന് നിന്ന് തരാൻ എനിക്ക് പറ്റില്ല.
എനിക്കും പറ്റില്ല. നമുക്ക് കല്യാണം നീട്ടിവെക്കാം.
വിഡ്ഢിത്തം പറയാതിരിക്കും മോളെ. ഇതിപ്പോ എത്രാമത്തെ തവണയാ കല്യാണങ്ങൾ മുടങ്ങാൻ കാരണങ്ങളുണ്ടാവുന്നത്? ഇനിയും നീട്ടിവെക്കരുത്. ചില കഷ്ടകാലങ്ങൾ നമ്മളായിട്ട് മാറ്റിയെടുക്കണം.
ഇതിപ്പോ അഭിമന്യുവിന്റെ അമൃതമോളുടെയും കാര്യം മാത്രമല്ല, വിവേകിനും അനഘയ്ക്കും ഇതൊന്നും ദോഷമായി വരരുത്.
ഭാരതിയുടെയും ഏറ്റവും വലിയ ആഗ്രഹം ഈ വിവാഹമായിരുന്നു. അത് നടക്കാതെ വരരുത്.
അച്ഛൻ പറയുന്നതാ ശരി. ഏട്ടന്റെ കല്യാണം നടക്കണം, അതായിരിക്കും അമ്മയുടെ സന്തോഷം. ആഘോഷങ്ങളൊന്നും വേണ്ട. നിശ്ചയിച്ച പോലെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടണം. പിന്നെ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചാ മതി.
അതെ, അഭിയുടെ അമ്മ സുഖമായിട്ട് ജീവിതത്തിലേക്ക് വരട്ടെ, എന്നിട്ട് മതി ആഘോഷങ്ങളൊക്കെ. താലികെട്ട് മുഹൂർത്തത്തിൽ നടക്കട്ടെ.
അഭിയേട്ടനും അമൃതേച്ചിയാണ് സമ്മതിക്കേണ്ടത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.